കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങിൽ വീട്ടിലേക്കുള്ള വഴിയിൽ ശുചിമുറി മാലിന്യം തള്ളി. സംഭവവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടുകാരനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പൊടിയൻ ബസാർ കള്ള് ഷാപ്പിന് സമീപം തറയിൽ മുകുന്ദൻ മേനോന്റെ പുരയിടത്തിലേക്കുള്ള ഗേറ്റിന് മുന്നിലാണ് ശുചിമുറി മാലിന്യം തള്ളിയത്. റോഡരികിൽ ഗേറ്റിന് മുന്നിൽ മാലിന്യം തളം കെട്ടി നിൽക്കുകയാണ്. കോതപ്പറമ്പിൽ താമസിക്കുന്ന തമിഴ്നാട് സ്വദേശി രാജനെയാണ് സംഭവവുമായി ബന്ധപ്പെട്ട് പിടിയിലായത്. തിങ്കളാഴ്ച രാത്രിയിലാണ് ഇവിടെ മാലിന്യം തള്ളിയത്. ഇന്ന് രാവിലെ റോഡരികിൽ നിറഞ്ഞുകിടക്കുന്ന മാലിന്യം മണ്ണിട്ട് മൂടാനെത്തിയ രാജയെ നാട്ടുകാർ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. മാലിന്യം തള്ളിയവർക്കെതിരെ എടവിലങ്ങ് പഞ്ചായത്ത് 25,000 രൂപ പിഴ ചുമത്തി.
എട്ടാം വാർഡിൽ ഇന്നലെ വൈകുന്നേരം കക്കൂസ മാലിന്യം കൊണ്ടുവന്ന് ഒഴുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് അവിടുത്തെ നാട്ടുകാർ പ്രസിഡന്റ് എന്ന നിലയിൽ എന്നെ വിളിച്ചു പറയുകയും ഞാനും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറും എത്തി പോലീസിൽ റിപ്പോർട്ട് ചെയ്യുകയും അപ്പോൾ തന്നെ പോലീസ് വന്ന് അതിന് വേണ്ട നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ തുടർ നടപടികളും സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് തന്നെ പോവുകയാണ്.